അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ആദർശ പ്രസ്ഥാനമായി നെഞ്ചേറ്റിയ എല്ലാ മുഅ്മിനീങ്ങൾക്കും മനസ്സിന് വേദനയുണ്ടാക്കിയ ഒരു വീഡിയോ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയുണ്ടായി. അഥവാ സുപ്രഭാതം ദിനപത്രം ഏകദേശം ഒരു 60ഓ 70ഓ വയസ്സ് പ്രായമുള്ള ഒരു വ്യക്തി നടു റോട്ടിൽ പരസ്യമായി കത്തിക്കുകയും അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് അതിനെക്കുറിച്ചുള്ള കുറേ ചർച്ചകൾ, വാഗ്വാദങ്ങൾ, കമൻറ്റുകൾ ഒക്കെ ധാരാളം കാണുകയുണ്ടായി. അവസാനം ആ വ്യക്തി ഞാൻ സമസ്തക്കാരനാണ്, ഞാൻ ലീഗുകാരനുമാണ്, ഞാൻ സുപ്രഭാതം ഇടുന്ന ആളാണ്, ഇടിയിക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരികയുണ്ടായി. പക്ഷെ ആ വീഡിയോ ആദ്യം കത്തിക്കുന്ന ആ വീഡിയോയിൽ അദ്ദേഹം അത് അവിചാരിതമായി സംഭവിച്ചതല്ല എന്ന വീഡിയോ കണ്ടാൽ ആർക്കും മനസ്സിലാവും. കൃത്യമായി ഫോട്ടോ എടുക്കാൻ, വീഡിയോ എടുക്കാൻ റെഡിയായി കത്തിച്ച് കഴിഞ്ഞിട്ട് വീഡിയോ ഓക്കെ ആണോ എന്ന് ക്ലിയർ വരെ ചോദിച്ച് ക്ലിയർ ആക്കുക വരെ ചെയ്യുന്ന ദൃശ്യം നമുക്കതിൽ കാണാൻ സാധിക്കും. അത്രയും ആസൂത്രിതമായിട്ട് ചെയ്തൊരു സംഭവമാണത്. പിന്നെ ഞാൻ സമസ്തക്കാരനാണ്, ലീഗുകാരനാണ്, ഞാൻ സുപ്രഭാതം ഇടുന്ന ആളാണ്, ഇടിയിക്കുന്ന ആളാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ട് അതുകൊണ്ട് സുപ്രഭാതം ചിലപ്പോൾ ഇടുന്നുണ്ടാവും. പത്രം എന്നുള്ളവർക്ക് പല ആളുകളും പത്രം ഇടും. പിന്നെ ഈ സമസ്തക്കാരെന്ന് പറയുമ്പോൾ അങ്ങനത്തെ കുറെ സമസ്തക്കാരും ഉപ്പുണ്ട്. ഞാനും സമസ്തക്കാരനാന്ന് പറയണ കണ്ട കാലം വരെ സമസ്തന്റെ ഒരു പ്രവർത്തന മേഖലയിലില്ലാത്ത പല ആളുകളും പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങളും സമസ്തക്കാരാണ്, ഞാനും സമസ്തക്കാരനാന്ന് പറഞ്ഞാൽ അങ്ങനെ കുറെ സമസ്തക്കാരിപ്പുണ്ട്. അപ്പൊ അതിൽപ്പെട്ടൊരു സമസ്തക്കാരൻ എന്നതിലപ്പുറം, കാരണം ഒരു സമസ്തക്കാരനായ ഒരാൾ, സമസ്തയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും സുപ്രഭാതം ഇതുപോലെ പരസ്യമായി നിന്ദിച്ചുകൊണ്ട് കത്തിക്കുകയില്ല. പത്രം കത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോ പല ആവശ്യത്തിനും പത്രം കത്തിക്കും, അത് വേറെ വിഷയം. പക്ഷേ കത്തിക്കൽ പല കോലത്തിലുണ്ടല്ലോ. ഇത് പരസ്യമായി പത്രത്തെ നിന്ദിക്കാൻ വേണ്ടി മനഃപൂർവ്വം ആസൂത്രിതമായി ചെയ്തതാണ്. അതൊരു സമസ്തക്കാരൻ ചെയ്യൂല. ഞാൻ സമസ്തക്കാരനാന്ന് പറഞ്ഞുകൊണ്ട് സമസ്തക്കാരനാവൂല. സമസ്തക്കാരനാവുക എന്ന് പറഞ്ഞാൽ സമസ്തയുടെ ആദർശത്തെ സ്വീകരിക്കുക, സമസ്തയെ സ്നേഹിക്കുക, അതിന്റെ നേതാക്കളെ അംഗീകരിക്കുക, അവരുടെ തീരുമാനങ്ങളെ അനുസരിക്കുക. അവനാ സമസ്തക്കാരൻ. അതാണ് സമസ്തക്കാരൻ എന്ന് പറഞ്ഞാൽ. അത് ഞാനും സമസ്തക്കാരനാണ്, പക്ഷെ നീ നേതാക്കളെ നിനക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നേതാക്കളുടെ തീരുമാനത്തിന്റെ കൂടെ ഒന്നും ഞാൻ നിൽക്കൂല. നേതാക്കളുടെ തീരുമാനം എടുത്താൽ അതൊന്നും ഞാൻ അംഗീകരിക്കൂല. അവനെന്ത് സമസ്തക്കാരനാ? ഞാൻ സമസ്തക്കാരനാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സമസ്തക്കാരൻ എന്ന് പറഞ്ഞാൽ നേതൃത്വത്തിന് അംഗീകരിക്കണം, ഈ നേതൃത്വത്തിന്റെ നിലപാടിന്റെ കൂടെ നിൽക്കണം. സമസ്തയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, ആവശ്യഘട്ടങ്ങളിൽ സമസ്തയുടെ കൂടെ നിൽക്കണം, അതിനുവേണ്ടി ത്യാഗം ചെയ്യണം. അവരാണ് സമസ്തക്കാർ. അപ്പോൾ ആരോപണങ്ങളെ പേടിക്കാൻ പാടില്ല.
കുപ്രചരണങ്ങൾ ഭയപ്പെടാൻ പാടില്ല, മറ്റു നഷ്ടങ്ങളെ പേടിക്കാൻ പാടില്ല. അപ്പോൾ ആദർശ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കാൻ സാധിക്കണം. അതിഞ്ഞ് മൂല്യരാണെങ്കിലും ആരാണെങ്കിലും അവനാണ് സമസ്തക്കാരൻ. ഞാനിവിടെ എന്താ ഒരു പത്രം കത്തിച്ചതിന് എന്താണ് ഇപ്പൊ ഇത്ര വലിയ പ്രശ്നം? ഒരു പത്രം കത്തിച്ചതിന് ഇപ്പൊ എന്താ അത്ര വലിയ പ്രശ്നമാക്കാൻ ആ രീതിയിൽ നിങ്ങളിതിനെ കാണാൻ പാടില്ല. കാരണം എന്താണെന്നറിയോ, അതങ്ങനെ നിസ്സാരമായൊരു കാര്യമല്ല. സുപ്രഭാതം എന്നത് സമസ്തയുടെ ഒരു മുഖപത്രമാണ്. അത് കേവലം ഒരു പത്രമല്ല ഒരു സമസ്തക്കാരനെ സംബന്ധിച്ചിടത്തോളം. കാരണം വർഷങ്ങളായിട്ട് സമസ്തക്കൊരു മുഖപത്രം ഉണ്ടാവുക എന്നുള്ളത് ഈ നേതാക്കളുടെ ആഗ്രഹവും ആവശ്യമായിരുന്നു, സ്വപ്നമായിരുന്നു. മുൻകാലത്തെ സത്യധാര പോലും സമസ്തക്കൊരു പത്രമായിട്ട് ഇറക്കാൻ വേണ്ടി അങ്ങനെ വന്നതാണ്. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അന്നൊക്കെ പല തടസ്സങ്ങൾ, ബാഹ്യമായ ചില ഇടപെടലുകൾ മൂലം നീണ്ട് അനന്തമായി നീണ്ടുപോയതാണത്. സുപ്രഭാതം ഇറങ്ങുന്ന സമയത്തും ആ ശക്തികളുടെ ഭാഗത്ത് നിന്ന് ഇറക്കാതിരിക്കാൻ വേണ്ടി പല കളിയും കളിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട കോട്ടുമല വാപ്പു മുസ്ലിയാരുടെ അതിശക്തമായ നിലപാടും അദ്ദേഹത്തിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് കാരണമാണ് സുപ്രഭാതം സാക്ഷാത്കൃതമായത്. ഇന്ന് ആ സുപ്രഭാതം പത്രമാധ്യമ രംഗത്ത് വലിയ കുതിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന പല പത്രങ്ങളും ഇന്ന് ഇറങ്ങുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. ആ അവസ്ഥയിൽ നിൽക്കുമ്പോഴും സുപ്രഭാതം ഇവിടെ 8ാമത്തെ എഡിഷൻ ഗൾഫ് സുപ്രഭാതമായിട്ട് UAE ഇൻഷാ അള്ളാ ഈ അടുത്ത 18-ാം തീയതി സയ്യിദുൽ ഉലമയുടെ കാർമ്മികത്വത്തിൽ ലോഞ്ച് ചെയ്യപ്പെടുകയാണ്. മലയാളമല്ലാത്ത കന്നഡ ഭാഷയിൽ സുപ്രഭാതം അടിക്കാൻ പോവാണ് ഇൻഷാ അള്ളാ. അപ്പൊ ആ രീതിയിൽ സുപ്രഭാതം വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സുപ്രഭാതത്തിന്റെ പേര് പരാമർശിക്കപ്പെടാത്ത ചാനൽ ചർച്ചകൾ വളരെ അപൂർവമാണ്. അത്രയും മാധ്യമരംഗത്ത് വലിയ ഒരു കാലുറപ്പിക്കാൻ സുപ്രഭാതത്തിന് സാധിച്ചത് അതൊരു വെറും പ്രവർത്തനം കൊണ്ട് മാത്രമൊന്നുമല്ല, സാത്വികരായ പണ്ഡിതന്മാരുടെ മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനയും അവരുടെ ആഗ്രഹവും സാക്ഷാത്കരിക്കപ്പെട്ടതിലുള്ള സന്തോഷവും അതുമൂലമുള്ള അവരുടെ പ്രാർത്ഥനയുമാണ് സുപ്രഭാതം ഈ അവസ്ഥയിലെത്തിച്ചത്. ഇത് ഇറക്കാതിരിക്കാൻ വേണ്ടി പലരും ശ്രമിച്ചു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇപ്പോഴും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പല ഭാഗത്തുനിന്നും. ഓരോ ക്യാമ്പയിൻ നടക്കുന്ന സമയത്തും വർഷത്തിൽ ക്യാമ്പയിൻ നടക്കുമ്പോൾ എന്തെല്ലാം കുപ്രചരണങ്ങളാണ് സുപ്രഭാതത്തിനെതിരെ പല ആളുകളും നടത്താറുള്ളത്. കൂടുള്ള ആളുകളാണ് എന്ന് കോലം കെട്ടി വരികയും ഉള്ളിലുള്ളവരാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്ത് ഉള്ളിൽ നിന്ന് കളിക്കുന്ന കുറെ ആളുകളുണ്ട്. ഉള്ളിലാണ് ഞങ്ങൾ സമസ്തക്കാരാന്ന് പറഞ്ഞിട്ട്, കട്ട സമസ്തക്കാരാന്നൊക്കെ പറഞ്ഞിട്ട് സുപ്രഭാതത്തിനെതിരെ നിരന്തരം സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരണം അഴിച്ചുവിടുന്ന ആളുകളുണ്ട്. അവരാണ് യഥാർത്ഥ സമസ്തക്കാരെന്നാണ് അവർ പറയണത്. അവരല്ലാത്തവരൊക്കെ ഷജറകളാണ് എന്നാണ് അവർ പറയുന്നത്. ആ ആളുകൾ, അത്തരം ആളുകൾ ഇന്നും സുപ്രഭാതത്തിനെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഇപ്പൊ ഈ അടുത്ത ക്യാമ്പയിൻ വരെ എന്തൊക്കെ പ്രചരണങ്ങളായിരുന്നു. പക്ഷെ അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട്, നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാരുടെ പ്രാർത്ഥന കൊണ്ട് ഈ വർഷം സുപ്രഭാതം പതിവിനേക്കാൾ കൂടുതൽ വരിക്കാരുണ്ടാവുകയാണ് ചെയ്തത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതൊരു പ്രവർത്തനം കൊണ്ട് മാത്രമൊന്നുമല്ല, സാത്വികരായ നേതാക്കളുടെ പ്രാർത്ഥനയാണ് ഇതിന്റെ വലിയ ബലവും ശക്തിയും. ഇതിൽ അസഹിഷ്ണുതയുള്ള മുമ്പേ ഉള്ള ആളുകൾ ഇപ്പോഴും ഈ അസഹിഷ്ണുതയുള്ള ആളുകളുണ്ട്. ഈ അസഹിഷ്ണുതയുടെ ഭാഗമാണ് ഈ കത്തിക്കലൊക്കെ. അതിന് അദ്ദേഹം പറഞ്ഞ കാരണം വളരെ ബഹു രസമാണ്. അതിന് അദ്ദേഹം പറഞ്ഞ കാരണം LDFന്റെ പരസ്യത്തിൽ വന്നു എന്നുള്ളതാ. LDFന്റെ പരസ്യം സുപ്രഭാതത്തിൽ വരുന്നതിന് എന്താ പ്രശ്നം? സുപ്രഭാതത്തിനെ ഇറക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ് സംസാരിച്ചത് ഇന്നും യൂട്യൂബിലൊക്കെ ലഭ്യല്ലേ? സുപ്രഭാതം എന്നത് ഒരു ബഹുമുഖ പത്രമാണ്, ഒരു പൊതുപത്രം. അപ്പൊ ആ നിലക്കാണ് സുപ്രഭാതത്തിനെ കാണേണ്ടുള്ളൂ. സുപ്രഭാതം എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ പത്രമൊന്നുമല്ല, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പത്രമല്ല, അല്ലെങ്കിൽ CPM-ന്റെ പത്രമല്ല, അല്ലെങ്കിൽ ആരോടെങ്കിലും വിധേയത്വമുള്ള പത്രമല്ല. സമസ്തയുടെ വിധേയത്വം ആരോടാ? ഇല്ല, ആരോടുമില്ല. സമസ്തക്ക് രാഷ്ട്രീയമില്ല. സമസ്തയിലെ വ്യക്തികൾക്ക് രാഷ്ട്രീയം ഉണ്ടാവാം, പല ആളുകൾക്കും ഉണ്ടാവാം. ലീഗുകാരുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, മാർക്സിസ്റ്റുകാരുണ്ടാവും. CPM-ന്റെ അനുകൂലികളില്ലേ? ഇപ്പൊ എൻ്റെ നാട്ടിലൊക്കെ CPM-ന്റെ പല ആളുകളും സമസ്തക്കാരായിട്ടുള്ള ആളുകളുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രാഷ്ട്രീയ നിലപാട് തന്നെ അതാണ്. പിന്നെ സമസ്തയുടെ പത്രം എന്നുള്ള നിലക്ക് ഒരിക്കലും അങ്ങനത്തെ ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കൂല എന്ന് മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതൊരു പൊതുപത്രമാണ്, നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ടതുമാണ്. പിന്നെ സുപ്രഭാതത്തിൽ LDFന്റെ ഒരു പരസ്യം വരുന്നതിന് എന്താ പ്രശ്നം? UDFന്റെ പരസ്യം വരാറില്ലേ? മുസ്ലിം ലീഗിന്റെ പരസ്യം വരാറില്ലേ? സമസ്തയുടെ പരസ്യം വരാറില്ലേ? ഇനി അതൊന്നും അല്ലാത്തവരുടെ പരസ്യം വരാറില്ലേ? ഇനി അതിനേക്കാൾ വലിയ രസം, മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ മുഖപത്രമാണ് ചന്ദ്രിക. ചന്ദ്രികയിൽ പിണറായി വിജയന്റെ പരസ്യം വരാറില്ലേ? LDFന്റെ പരസ്യം വരാറില്ലേ? BJPയുടെ പരസ്യം വരാറില്ലേ? വന്നിട്ടില്ലേ? അതിലൊന്നുമില്ലാത്ത എന്ത് ഒരു തെറ്റാണ് ഇന്നത്തെ ഈ ഒരു സംഭവത്തിൽ ഇവർക്കൊക്കെ കാണാൻ സാധിക്കുന്നത്? സുപ്രഭാതം എന്നതൊരു പൊതുപത്രമാണ്, അതിൽ പരസ്യം ഇനിയും വരും. അത് അസഹിഷ്ണുത കാണിച്ചിട്ട് കാര്യമല്ല. പക്ഷേ ഞാൻ സംസാരിക്കുന്ന ഒരു പത്രം കത്തിക്കലിൽ മാത്രം ഈ വിഷയം ഒതുങ്ങൂല. നമ്മളൊക്കെ ഈ സമസ്തയുടെ ആളുകൾ പൊതുവെ മൗനം പാലിക്കുന്നത് പല കാരണങ്ങളെ കൊണ്ടാണ്. പക്ഷെ ഞാൻ പറയുന്നു, ഇനിയും മൗനം പാലിക്കുന്നത് അതൊരു കുറ്റകരമായ മൗനത്തിലേക്ക് പോകും എന്നാണ്. നേതാക്കൾക്ക് ഇതിലൊക്കെ വലിയ പങ്കുണ്ട്. കാരണം ഇതൊരു പത്രം കത്തിക്കുന്നതിലെത്തി. ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഏതോ ഒരു കേന്ദ്രത്തിൽ നിന്ന് പൊന്നാനിയിലെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം, LDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആരോ എവിടെന്നോ വിളിച്ചു എന്നാ. വിളിച്ച ആളെ പേരില്ല, ഇന്നാള് വിളിച്ചു എന്ന് കൃത്യമായി ഒരു അറിവുമില്ല. SKSSFന്റെ ആളാണെന്ന് പറഞ്ഞിട്ട് ആരോ വിളിച്ചു എന്നും പൊന്നാനിയിലെ LDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടു എന്നാ. അങ്ങനെ ഒരു ആളും തരവും ഇല്ലാത്തൊരു ഫോണ് വന്നു എന്ന് കേട്ടപ്പോ SKSSFന്റെ സംസ്ഥാന പ്രസിഡന്റ് അതിനെതിരെ പരസ്യമായി സ്റ്റേറ്റ്മെന്റ് ഇറക്കി. ഇന്ന് സുപ്രഭാതം ഞാൻ ലീഗുകാരനാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തി നടു റോട്ടിൽ അപമാനിച്ചുകൊണ്ട് പരസ്യമായി കത്തിച്ചിട്ട് ഇന്ന് വരെ മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നൊന്നും ഒരു സ്റ്റേറ്റ്മെന്റും ഇന്ന് ഈ നിമിഷം വരെ ഞാൻ കണ്ടിട്ടില്ല. ചില നേതാക്കൾ സ്ഥിരം വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ചില നേതാക്കളുണ്ട്. അങ്ങനത്തെ ഏതോ ഒറ്റപ്പെട്ട ചില നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഇടയിലൊരു കുത്തുകൂടെ കൊടുത്തിട്ട് ഒരു ചെറിയൊരു പരാമർശം നടത്തപ്പെട്ടത് കണ്ടു. അതിലപ്പുറം ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് പ്രശ്നം പരിഹരിക്കപ്പെടുന്ന രീതിയിൽ, ഇതൊരു പ്രശ്നമാവാത്ത രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റും ഇതുവരെ കണ്ടിട്ടില്ല. അത്ഭുതമല്ല, അത് വേറെ വിഷയം. അപ്പൊ ഞാൻ പറഞ്ഞെന്താന്ന് വെച്ചാൽ, ഇത് ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലുള്ള മുസ്ലിം സമൂഹത്തിന് അതിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഇവിടെ നിലവിൽ ആരും മറച്ചു വെച്ചിട്ടോ നിഷേധിച്ചിട്ടൊന്നും കാര്യമില്ല. സമസ്തയുടെ പ്രവർത്തകരുടെയും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെയും ഇടയിൽ പല ഭാഗങ്ങളിലും ഒരു അസ്വാരസ്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൂടെ നമ്മൾ കുറെ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കണം. പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. കാരണം ഒന്ന് ദീനിയായ സംഘടനയാണ്, മറ്റൊന്ന് ദുന്യവിയായ സംഘടനയാണ്. മുസ്ലിം ലീഗുകാരായ ആളുകൾ ധാരാളമുണ്ട്, CPM-ന്റെ ആളുകളുണ്ട്, പിന്നെ കോൺഗ്രസിന്റെ ആളുകളുണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേകിച്ച് താല്പര്യമില്ലാത്തവരുണ്ട്. അതേപോലെ ലീഗിൽ സമസ്തക്കാരുണ്ട്, വഹാബികളുണ്ട്, ഇതൊന്നും അല്ലാത്തവരുണ്ട്, ചില APക്കാരുണ്ട്. അപ്പൊ ഇതൊക്കെ ഉണ്ടാവും. എന്നാലും കൂടുതൽ മുസ്ലിം ലീഗിൽ സമസ്തക്കാരും സമസ്തയിൽ കൂടുതൽ മുസ്ലിം ലീഗുകാരുമാണ് എന്ന ഒരു ആനുകൂല്യം വെച്ചിട്ടാണ് ഈ മുസ്ലിം ലീഗും സമസ്തയും എന്ന ഈ രണ്ട് സംഘടനകളുടെ ഒരു പരസ്പരം ഐക്യപ്പെടലും യോജിപ്പും. അതിവിടെ തകരാൻ പാടില്ല. അതിവിടെ തകർന്നാൽ ഒരുപാട് ബുദ്ധിമുട്ട് ഈ ഉമ്മത്തിനുണ്ട്. അത് നേതാക്കൾ മനസ്സിലാക്കണം. പ്രവർത്തകരായ ആളുകളെ കയറൂരി വിട്ട് ഇത്തരം തോന്നിവാസങ്ങൾ ചെയ്യാൻ അനുവദിക്കാൻ പാടില്ല. SKSSFന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളിൽ മുസ്ലിം ലീഗ് നേതൃത്വത്തിന് വലിയ മാതൃക ഉണ്ട്. തങ്ങൾ കൃത്യമായൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി പരസ്യമായിട്ട് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജ് ഉപയോഗിച്ചുകൊണ്ട്. അങ്ങനെ ഒരു നിലപാട് ഇത്തരം വിഷയങ്ങളിൽ മറുഭാഗത്തുനിന്ന് വരണം. പ്രശ്നങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ നേതൃത്വവും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിൽ മുസ്ലിം ലീഗിൽ സമസ്തക്കാർ മാത്രമല്ല, ഈ അടുത്ത കാലത്ത് വഹാബികളുടെ ഒരു നേതാവ് പ്രസംഗിച്ച് കേട്ടിരുന്നു, മുസ്ലിം ലീഗ് ഉണ്ടാക്കിയത് ഞങ്ങളാണ്.
അങ്ങനെ അവകാശപ്പെടുന്നവരുണ്ട്. അതേപോലെ മറ്റു പല മതസംഘടനകളിലുള്ള ആളുകളും മുസ്ലിം ലീഗിലുണ്ട്. പക്ഷേ ആ ഒരു ആനുകൂല്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ മതസംഘടനകളുടെ ആഭ്യന്തര കാര്യങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തകരുടെ ആഭ്യന്തര കാര്യങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ടോ മുസ്ലിം ലീഗ് നേതൃത്വം ഒരു നിലപാടെടുക്കുകയോ അതിൽ ഇടപെടുകയോ ചെയ്യാറില്ല. ഇപ്പോൾ വഹാബികൾ എത്ര ഗ്രൂപ്പുകളായി ഇവിടെ, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി, തെരുവുകളോളം ഭയങ്കര സംഘടനകളും പള്ളി പിടിച്ചടക്കലുകളും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി. മുസ്ലിം ലീഗ് നേതാക്കൾ വഹാബികളുടെ ഈ വിഷയത്തിൽ ഇടപെടുകയും അവരുടെ കക്ഷി ഏതെങ്കിലും ഒന്നിന്റെ കക്ഷി ചേർന്നിട്ട് വിഷയം കൈകാര്യം ചെയ്യുകയും ചെയ്തത് നമ്മളാരും കണ്ടിട്ടില്ല. അവരെ സ്വതന്ത്രമായിട്ട് അവരെ വഴിക്കൂടെ, അത് മതസംഘടന എന്നുള്ളതൊക്കെ അവരെ കൂടിയിരുന്നു. ആ സമീപനമാണ് മുസ്ലിം ലീഗ് നേതൃത്വം എല്ലാ മതസംഘടനകളോടും നടത്തേണ്ടത്. സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ മറ്റൊരു നയം അത് ശരിയല്ല. മുൻകാലങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സമസ്തയും മുസ്ലിം ലീഗും പലപ്പോഴും ഒരു അസ്വാരസ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. സ്വാഭാവികമാണ്, മനുഷ്യന്മാരാണ്. ഒരു വീട്ടിലെ ജ്യേഷ്ഠനും അനിയനും തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ രൂപത്തിൽ അത് നമുക്ക് കാണാവുന്നതാണ്. പക്ഷേ അത് പരിഹരിക്കേണ്ട ആളുകൾ അത് പരിഹരിക്കണം. കുടുംബനാഥനാണ് ഒരു കുടുംബത്തിലെ പ്രശ്നം പരിഹരിക്കേണ്ടത്. ഇവിടെ കക്ഷി ചേരാനാണ് പലരും നിൽക്കുന്നത്, പരിഹരിക്കാനല്ല ശ്രമിക്കുന്നത്. മുമ്പ് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമയുടെ ഒരു പ്രഭാഷണം ഇപ്പോഴും യൂട്യൂബിൽ ലഭ്യ. വളരെ രൂക്ഷമായിട്ട് മുസ്ലിം ലീഗിനെതിരെ ശംസുൽ ഉലമ നടത്തിയൊരു പ്രസംഗം നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇന്നും യൂട്യൂബിൽ അതുണ്ട്. മുസ്ലിം ഇല്ലാതെ എന്ത് മുസ്ലിം ലീഗടോ, ആദ്യം മുസ്ലിം ആവണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പ്രഭാഷണം. എന്താ സാഹചര്യം? എന്താ അസ്വാരസ്യങ്ങളാണ്. ലീഗ് നേതൃത്വത്തിനെതിരെ ശംസുൽ ഉലമയുടെ ആ പ്രഖ്യാപനത്തോടുകൂടെ, അതൃപ്തി പ്രകടിപ്പിച്ചതോടുകൂടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. പിന്നീട് വന്ന ബഹുമാനപ്പെട്ട സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ്, ശൈഖുന ശംസുൽ ഉലമയ്ക്ക് ശേഷം സമസ്തയുടെ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹമല്ലേ? ചെറുശ്ശേരി ഉസ്താദിന്റെ മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ അസംതൃപ്തി അറിയിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ വിമർശനം അറിയിച്ചുകൊണ്ട് നടത്തിയ പ്രഭാഷണം ഇന്നും യൂട്യൂബിലില്ലേ? എന്താ കാരണം? ഇതന്നെയാണ് ഈ അസ്വാരസ്യങ്ങൾ. യൂത്ത് ലീഗിന്റെ ചില നേതാക്കൾ നടത്തിയ ഇടക്കാലത്ത് ശരീഅത്ത് വിവാദവുമായി ശരീഅത്ത് വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അന്ന് ചെറുശ്ശേരി ഉസ്താദ് അതിശക്തമായ നിലപാടാണ് എടുത്തിരുന്നത്. പണ്ഡിത നേതൃത്വം അവരുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അവരുടെ പരിധിക്ക് പുറത്തുള്ള കാര്യങ്ങൾ മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുമ്പോൾ അവർക്ക് ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനും പറ്റുന്നതിന്റെ അപ്പുറത്തുണ്ടാവുമ്പോൾ സമസ്തയുടെ നേതാക്കൾ അതിൽ ഇടപെടാറുണ്ട്, അമർഷം അറിയിക്കാറുണ്ട്. അപ്പോ മുസ്ലിം ലീഗ് നേതൃത്വം വളരെ മാന്യമായി അത് പരിഹരിക്കാറുണ്ട്. പരസ്പരം കൂടിയിരുന്ന് ചർച്ച നടത്തിയത് പരിഹരിക്കപ്പെടാറുണ്ട്. അപ്പോ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നത് മുമ്പും ഉണ്ടായിട്ടുണ്ട്. ചില ആളുകൾ പറയും പോലെയല്ല, ചില ആൾക്കാർ പറയുന്നിട്ടില്ല. ഇപ്പോ ഒരു കഥ അറിയാത്ത കുറെ ആളുകൾ വന്നിട്ട് പറയും, ശംസുൽ ഉലമയുണ്ടായിരുന്ന കാലത്ത് മുസ്ലിം ലീഗും സമസ്തയും ഒറ്റക്കെട്ടായിരുന്നു. ഇന്നും ഒറ്റക്കെട്ട് തന്നെയാണ്. അസ്വാരസ്യങ്ങൾ ഇന്നിപ്പോ ഉണ്ടല്ലോ, ഇതേപോലത്തെ അസ്വാരസ്യങ്ങൾ അന്നും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇതിനേക്കാൾ രൂക്ഷമായ ചില ഘട്ടങ്ങളുണ്ടായിരുന്നു. പക്ഷേ പരിഹരിക്കപ്പെടുമായിരുന്നു. സമസ്തയുടെ നേതൃത്വത്തിന്റെ കൂടെ അന്നത്തെ മുസ്ലിം ലീഗ് നേതാക്കൾ നിൽക്കുമായിരുന്നു. സമസ്തയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിൽ അവരിടപെടാൻ വരൂലായിരുന്നു. സമസ്തയുടെ നയനിലപാടുകളും തീരുമാനങ്ങളും ചോദ്യം ചെയ്യാനും അല്ലെങ്കിൽ സമസ്തയുടെ ശത്രുക്കളെ സഹായിക്കാനും നടക്കൂലായിരുന്നു. ഇടക്കാലത്ത് അങ്ങനെ ചെറിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഏത്? ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള കാസിമി മൂത്തേടം, അദ്ദേഹത്തെ സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തിവെച്ച ഒരു ഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്ത് കോഴിക്കോട്ടുള്ള ചില മുസ്ലിം ലീഗിന്റെ നേതാക്കൾ റഹ്മത്തുള്ള കാസിമിയെ ഏറ്റി കൊണ്ട് നടന്ന് ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കാൻ സമസ്തയൊന്ന് ചൊറിയാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. നമ്മളതൊന്നും മറന്നിട്ടില്ല. പക്ഷേ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തിന്റെ ശക്തമായ ഇടപെടലും കൊണ്ട് തന്നെ അത് പരിഹരിക്കപ്പെടുകയും, മാത്രമല്ല റഹ്മത്തുള്ള കാസിമി തന്നെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അദ്ദേഹം തെറ്റൊക്കെ തിരുത്തി അദ്ദേഹം വളരെ മാന്യമായി സമസ്തയോട് ഓരം ചേർന്ന് പ്രവർത്തിക്കാനും തുടങ്ങി. അപ്പോ ഇടക്കാലത്തൊക്കെ അങ്ങനെ ഒരു ചൊറിച്ചിലുണ്ടാക്കുക എന്നുള്ളത് ചില ആളുകൾക്ക് ഒരു സ്വഭാവമാണ്. ആ സ്വഭാവത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോ സമസ്തയുടെ പല തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ടും സമസ്ത നടപടിയെടുക്കുന്ന ആളുകളെ ഏറ്റിക്കൊണ്ട് നടക്കുക, സമസ്ത നടപടിയെടുത്ത ആളുകളെ പ്രൊമോട്ട് ചെയ്യുക, അവർക്ക് പ്രോത്സാഹനം കൊടുക്കുക, എന്നിട്ട് അതിലൂടെ സമസ്തയുടെ പ്രവർത്തകരെ അല്ലെങ്കിൽ സമസ്തയുടെ നേതാക്കളെ വിഷമിപ്പിക്കുക, അവരുമായി സഹകരിക്കുക, അവരുടെ പിന്നെ ഈ പ്രൊമോട്ടർമാരാകുക, പരസ്യത്തിലൂടെ മറ്റുമൊക്കെ അവരുടെ പ്രൊമോട്ടർമാരാവുക. ഇതൊക്കെ ഏതെങ്കിലും ജില്ലാ ഘടകമല്ല, സ്റ്റേറ്റ് തലത്തെ നേതാക്കൾ തന്നെ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ ഇന്ന് അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഇങ്ങനത്തെ നിലപാടുകളാവുമ്പോ അണികൾക്കിടയിൽ ഐക്യം ഉണ്ടാവുക എന്നുള്ളത് വളരെ അസംഭവ്യമായ ഒരു കാര്യമാണ്. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഇത് ഈ രീതിയിൽ പോയാൽ കേരളത്തിലുള്ള മുസ്ലിം ഉമ്മത്തിനാണ് അതിന്റെ ക്ഷീണം ഉണ്ടാവുക. ഇതിന്റെ ഇടയിൽ കളിക്കുന്ന കുറെ ആളുകളുണ്ട്. അവരാണ് സമസ്തക്കാരെന്നാണ് അവർ പറയുക, അല്ലാത്തവരൊക്കെ ഷജറകളാണെന്നാണ് പറയണത്. അവരാണെങ്കിലോ അവരുടെ ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയയിൽ അവരുടെ പേജുകൾ ചെക്ക് ചെയ്താൽ സുപ്രഭാതത്തിനെതിരായിട്ടുള്ള അവരുടെ ക്യാമ്പയിനുകൾ കാണാം, സമസ്തയുടെ നേതാക്കളെ പരിഹസിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ കാണാം. അതേപോലെ സമസ്ത പുറത്താക്കിയ നടപടിയെടുത്ത CIC പോലുള്ള സംവിധാനങ്ങളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അവർക്ക് ഓശാന പാടിക്കൊണ്ടുമുള്ള അവരുടെ പോസ്റ്റുകൾ നിരന്തരം കാണാം. എന്നിട്ട് അവരാണ് സമസ്തക്കാരെന്നാ പറയുന്നത്. ഞാൻ സമസ്തക്കാരനാണ് എന്നൊരാൾ പറയുമ്പോൾ സമസ്തയുടെ നേതൃത്വത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഘടകം. ആ സമസ്തയുടെ നേതൃത്വത്തിന്റെ തീരുമാനത്തിന്റെ, മുശാവറയുടെ തീരുമാനത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം. ഇതിൽ രണ്ടും ഇല്ലാത്തൊരുത്തൻ ഞാൻ സമസ്തക്കാരനാ എന്ന് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്? അതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ധ്വനികളാണ്, അലയൊലികളാണ് ഇന്ന് ഈ പത്രം കത്തിക്കുന്ന ഒരാൾക്ക് അങ്ങനെ ധൈര്യം വരുന്നത് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ പറ്റിയ ഒരു കക്ഷികൾ ആ കൂട്ടത്തിലുണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടാണ്. ഒരിക്കലും അല്ലാതെ ഒരാളങ്ങനെ ചെയ്യൂലല്ലോ.
അപ്പൊ ഇത്തരം ആളുകളെ വളർത്തിക്കൊണ്ടുവന്നാൽ ഈ ഉമ്മത്തിനത് ക്ഷീണം ചെയ്യും. ഇന്ന് എലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് പോലും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്താണ്? എല്ലാവരെയും പിടിച്ചിട്ട് സഖാക്കളാക്കുകയാണ്. ജീവിതത്തിൽ ഇപ്പൊ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒന്നും ജീവിതത്തിൽ ഞാൻ UDFിനല്ലാതെ വോട്ട് ചെയ്തിട്ടില്ല. നമ്മൾ വോട്ടിന് സമയത്ത് നാട്ടിലുണ്ടെങ്കിൽ വോട്ട് ഇത്രയും കാലമായിട്ട് ആയുസ്സിൽ മറ്റൊരു പാർട്ടിക്ക് നമ്മൾ വോട്ട് ചെയ്തിട്ടില്ല. ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയില്ല. അങ്ങനത്തെ ആളുകളെയൊക്കെ ഇപ്പോ സഖാക്കളാക്കി മാറ്റുകയാണ്. എന്തിനധികം സമസ്തയുടെ പ്രസിഡന്റിനെ പോലും സഖാവ് എന്ന് ഉപയോഗിക്കുകയാണ്. സമസ്തയുടെ ഒരു സെക്രട്ടറിയായ ബഹുമാനപ്പെട്ട ഉമർ ഫൈസി മുക്കം അദ്ദേഹത്തിന് സഖാവ് എന്ന് ആക്ഷേപിക്കുകയാണ്. പരസ്യമായിട്ട് അവരുടെ ഫോട്ടോ പല രൂപത്തിൽ പ്രചരിപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ. ഇതിനെതിരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്തുനിന്നൊരു വിലക്ക് വരുന്നില്ല, നിയന്ത്രണം വരുന്നില്ല, അവർക്കെതിരെ ആക്ഷൻ വരുന്നില്ല, ഒന്നും വരുന്നില്ല. ഒരു സ്റ്റേറ്റ്മെന്റ് പോലും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഇറക്കപ്പെടുന്നില്ല. അപ്പോ ഈ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് പൊതുവിൽ ഉമ്മത്തിന് വലിയ ക്ഷീണാണ്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്തക്കൊന്നും സംഭവിക്കാനൊന്നും പോണില്ല. കാരണം സമസ്ത എന്നതൊരു അതൊരു ആദർശ പ്രസ്ഥാനമാണ്. അതിനോട് ഭരണം പിടിക്കണം എന്നുള്ള ഉദ്ദേശമല്ല, അതിനോട് മറ്റു താല്പര്യങ്ങളില്ല. ചില ആളുകൾ ഭീഷണിപ്പെടുത്തുക, ഇപ്പോഴൊക്കെ സോഷ്യൽ മീഡിയയിലും വാട്സപ്പിലൊക്കെ ഉള്ള പലതും കാര്യങ്ങളുമാണ്. നമ്മുടെ ഇന്ന സ്ഥാനാർത്ഥി തോറ്റാൽ മഹല്ലിൽ നമ്മൾ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, ഉസ്താദുമാരെ പുറത്താക്കും, കാണിച്ചു തരാൻ ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ ഭയങ്കര വെല്ലുവിളി. എന്ത് കാണിച്ചു തരാൻ? ഒന്നും കാണാനില്ല. ജയിച്ചാലും തോറ്റാലും സമസ്തക്ക് ഒരു ക്ഷീണം ഇവിടെ വരാൻ പോണില്ല. ഉസ്താദുമാരെ പുറത്താക്കിയാൽ അപ്പുറത്ത് ഉസ്താദ് വേറെ അവിടെ പോയി കയറും. പിന്നെ എല്ലാ പുറത്താക്കണോ അകത്താക്കണോ ഒക്കെ ആൾക്കാർ നമ്മൾ തന്നെയാണ് സ്വയം അഹങ്കരിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതും വെറുതെയാണ്. അതൊക്കെ വെറുതെയാണ്. സമസ്തന്റെ കൂടെ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി, ഞാൻ മുസ്ലിം ലീഗുകാരനാണ്, പക്ഷേ ഇത്തരം പിന്നെ അപക്വമായ വാദഗതികളോട് യോജിക്കാൻ കഴിയില്ല. ഏത്? അപ്പൊ നിങ്ങൾ പറയും ഈ മുസ്ലിം ലീഗുകാരനാ നീ വെറുതെ പറയണ, ഈ സഖാവ് തന്നെയാണ്. ഞാൻ സഖാവാന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിലെ സഖാക്കൾ വരെ ഈ ഇന്ന സഖാവാന്ന് പറഞ്ഞോനെ ചിലപ്പോ തല്ലും. കാരണം അവർക്കറിയാം നമ്മളെ നാട്ടിലുള്ള മുസ്ലിം ലീഗുകാർക്ക് ഞാൻ മുസ്ലിം ലീഗുകാരനാണോ എന്ന് അറിയണേനൊക്കെയാണ് എൻ്റെ നാട്ടിലെ സഖാക്കൾക്ക് ഞാൻ മുസ്ലിം ലീഗുകാരനാണെന്നറിയാം. ഒരു ഘട്ടത്തിൽ നാട്ടിലൊരു പ്രധാനപ്പെട്ട വ്യക്തി, അദ്ദേഹം മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഒരു 100-200 കുടുംബങ്ങൾ നമ്മളെ നാട്ടിൽ നിന്ന് ലീഗിൽ നിന്ന് പോയി. ചരിത്രത്തിൽ ആദ്യമായിട്ട് കരുളായി ഗ്രാമപഞ്ചായത്ത് LDF ഭരിക്കുന്നത് ആ സംഭവത്തിന് ശേഷമാണ്. എൻ്റെ ഓർമ്മ വെച്ചിട്ട് ഞാൻ അതിന്റെ അന്നാണ് അങ്ങനെ ഒരു സംഭവം കാണുന്നത്. അതിന് മുമ്പ് UDFന്റെ കയ്യിലുണ്ടായിരുന്ന പഞ്ചായത്താണത്. അത്രയും വലിയ സ്വാധീനം, ആ ജനസ്വാധീനം ഉണ്ടായിരുന്നു അന്ന് ആ വ്യക്തിക്ക്. അന്ന് നമ്മളെ വേണ്ടപ്പെട്ട പല ആളുകളും അദ്ദേഹത്തിന്റെ കൂടെ CPM-ലേക്ക് പോയി. ഞാൻ അന്നും മുസ്ലിം ലീഗിന് വേണ്ടിയിട്ട് റോട്ടും വന്ന് ഇവരോട് സംസാരിച്ചിരുന്നവനാ. ഇന്ന സഖാവാക്കിയിട്ട് അത്രയും വലിയ മുസ്ലിം ലീഗുകാരായിട്ടൊക്കെ നടക്കുന്നത്. അതൊക്കെയാണ് ചരിത്ര വൈപരീത്യം എന്നൊക്കെ പറയണത്. അപ്പൊ നമ്മുടെ ആദർശം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമാണെങ്കിലും ദീനാണെങ്കിലും അത് നമ്മുടെ ഉറച്ച ആദർശമാണ്. അതിന് നമുക്ക് കൃത്യമായ കാഴ്ചപ്പാടുമുണ്ട്, നിലപാടുകളുമുണ്ട്. വെറുതെ എന്തെങ്കിലും കണ്ടിട്ട് നമ്മളല്ലല്ലോ, എന്തെങ്കിലും കണ്ടിട്ടല്ലല്ലോ, നമുക്ക് താല്പര്യങ്ങൾ പേരിലല്ലല്ലോ നമ്മൾ രാഷ്ട്രീയ പാർട്ടിന്റെ കൂടെ നടക്കുന്നത്.
അപ്പൊ അത് മറ്റൊരു വിഷയം. അപ്പൊ നിലവിലുള്ള സാഹചര്യത്തിൽ ഇത്തരം പോർവിളികൾ, വെല്ലുവിളികൾ സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഒന്നും സംഭവിക്കാറില്ല. ഒരു ഉസ്താദിനെയും ഉപദ്രവിക്കാൻ ആർക്കും കഴിയില്ല. കാരണം എന്താ പറയുക, ചില ആൾക്കാർ അങ്ങനെയൊക്കെ അവകാശപ്പെടുന്നുണ്ട്, സമസ്തല്ല മുസ്ലിം ലീഗില്ലായിരുന്നെങ്കിൽ സമസ്ത ഇവിടെ ഉണ്ടാവില്ലായിരുന്നു, സമസ്ത അവന്റെ കൂടെ മുസ്ലിം ലീഗ് നിന്നതുകൊണ്ടാണ് സമസ്തക്ക് അത്ര അങ്ങ് അതുണ്ടാക്കാൻ പറ്റിയ, ഇതുണ്ടാക്കാൻ പറ്റിയ, മദ്രസ ഉണ്ടാക്കാൻ പറ്റിയ എന്നൊക്കെ പറയുന്നുണ്ട്. മുസ്ലിം ലീഗ് ഉണ്ടായതുകൊണ്ട് എന്നല്ല, ഈ ഉണ്ടാക്കിയ ഇതൊക്കെ സമസ്ത ഉണ്ടായതുകൊണ്ട് തന്നെ. സമസ്തയെ സ്നേഹിക്കുകയും സമസ്തയെ ബഹുമാനിക്കുകയും സമസ്തയെ മനസ്സിലാക്കുകയും ചെയ്ത ഉമറാക്കളും ഉലമാക്കളും നാട്ടിലുണ്ടായതുകൊണ്ടാണ് ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ടായത്. ഈ ഉമറാക്കളും ഉലമാക്കളും മുസ്ലിം ലീഗുകാരാവും. അതിനർത്ഥം അവർ സമസ്തക്കാരല്ല എന്നല്ല, അത് മനസ്സിലാക്കണം. ഇപ്പോഴും മഹല്ല് ഭരിക്കുന്ന ആളുകളിൽ മുസ്ലിം ലീഗുകാരുണ്ട്, അല്ലാത്തവരുണ്ട്. പക്ഷെ ബേസിക്കലി അവരൊക്കെ സമസ്തക്കാരാണ് എന്ന നിലക്കാണ് അവര് ആ പള്ളി മഹല്ല് മദ്രസകളുമായി ബന്ധപ്പെടുന്നത്. അപ്പോ അത്തരം ഭീഷണികൾക്കൊന്നും പ്രസക്തിയൊന്നുമില്ല. അതൊക്കെ കൂടുതൽ അപകടങ്ങളിലേക്ക് കൊണ്ടുപോവുകയേ ചെയ്യുള്ളൂ. ഒന്നും സംഭവിക്കാനൊന്നും പോണില്ല. ജയിച്ചാലും തോറ്റാലും ഒന്നും സംഭവിക്കാൻ പോണില്ല സമസ്തനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത് വരക്കൽ മുല്ലക്കോയ തങ്ങളാണ് ഇതിന്റെ എന്ന് പിന്നെ ബാനി, ഇതിന്റെ ശില്പി. അദ്ദേഹം വലിയ മഹാനാണ്. പിന്നീട് അങ്ങോട്ട് തുടർന്ന് പോന്ന സമസ്തയുടെ ഒരു ചരിത്രം പഠിച്ചാൽ മതി, അപ്പൊ കാര്യങ്ങൾ മനസ്സിലാവും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കുന്ന കാലത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം പോലും കിട്ടിയിട്ടില്ല. ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ഇവിടെ സമസ്ത പ്രവർത്തിക്കുന്നത്. അതും കഴിഞ്ഞ് 10ഉം 25ഉം 30ഉം കൊല്ലം കഴിഞ്ഞിട്ട് വന്ന ചില പ്രസ്ഥാനങ്ങളില്ലെങ്കിൽ ഞങ്ങൾ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഇത് പറയണതിനൊരു ലോജിക്ക് വേണ്ടേ? അപ്പൊ സമസ്ത എന്നതൊരു ആദർശ പ്രസ്ഥാനമാണ്. ഈ പോർവിളികളും വെല്ലുവിളികളും അല്ല, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക വേണ്ടത്. നേതാക്കൾ ശക്തമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയും നിലക്ക് നിർത്തേണ്ടവരെ നിലക്ക് പ്രശ്നം പരിഹരിക്കാൻ നേതാക്കൾ മുന്നോട്ട് വരണം. ഇത് പരിഹരിക്കുന്നതിന് പകരം നിരന്തരം പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്ന പ്രസ്താവനകൾ, അതേപോലെ സമസ്ത നടപടിയെടുത്ത് മാറ്റി നിർത്തിയ ആളുകളെ പ്രൊമോട്ട് ചെയ്യുക, അവരെ പരസ്യ വിതരണം നടത്തുക, അവരുടെ പ്രചാരകരാകുക, എന്നിട്ട് പിന്നെ സമസ്തയുടെ പ്രവർത്തകർ അതിനെതിരെ എന്തെങ്കിലും എന്തെങ്കിലും പ്രതികരിക്കുമ്പോൾ അവര് പിന്നെ സമസ്ത അവര് ഷജറകളാവുക, അവര് ലീഗ് വിരോധികളാകുക, അവര് സഖാക്കളാവുക. ഇതൊരു വിരോധാഭാസമാണ്. ഒരു തരം പ്രൊപ്പഗണ്ട നടക്കുന്നുണ്ട്. ഹിറ്റ്ലറുടെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കുറെ സംഭവങ്ങൾ കാണാൻ പറ്റും. സത്യം പറയുന്നവനെ കളവ് പറയുന്നവനാക്കുക, ന്യായം പറയുന്നവനെ ന്യായക്കേട് പറയുന്നവനാക്കുക, എന്നിട്ട് അവരുണ്ടാക്കിയ അവർ പറഞ്ഞു വരുത്തുന്ന ചില ഒരു തരം ഫാസിസ്റ്റ് ചിന്താഗതികളുണ്ട്, അതിലിങ്ങനെ തളച്ചിടുക, അതല്ലാത്തവരൊക്കെ നിലക്ക് നിർത്താൻ ശ്രമിക്കുക, അതിനുവേണ്ടി അവരുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തുക. ആ രീതിയിലേക്ക് പോകുന്നത് ഒരിക്കലും ഗുണകരമാവില്ല. ഏതായാലും ഐക്യത്തോടെ യോജിപ്പോടുകൂടെ മുന്നോട്ട് പോയാൽ മുസ്ലിം ഉമ്മത്തിനത് എക്കാലത്തേക്കും ഗുണകരമാണ്. സമസ്തയും മുസ്ലിം ലീഗും ഇടയിൽ പ്രശ്നം ഉണ്ടാവുമ്പോൾ ഇതിന്റെ ഇടയിൽ വളരെ കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന ഒരു കുറേ പല വിഭാഗങ്ങളും അപ്പുറത്തുണ്ട്. അവർ തൽക്കാലം ചിലപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതാക്കളോടോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരോടോ നമ്മൾ നിങ്ങളൊപ്പമുണ്ട് എന്നൊക്കെ പറയും.
അതൊക്കെ കേട്ട് വഞ്ചിതരായി സമസ്തയെ കുത്തി നോവിക്കാനും സമസ്തയുടെ നേതാക്കളെ പരിഹസിക്കാനും സമസ്തയുടെ പ്രവർത്തകരെ ആക്ഷേപിക്കാനും മുന്നോട്ട് പോകുകയും സമസ്തയുടെ പത്രങ്ങൾ കത്തിക്കുക, സമസ്തയുടെ സ്ഥാപനങ്ങളെ കുറിച്ച് അതും ഇതും പറയുക, അതേപോലെ സമസ്തയുടെ നേതാക്കളെ കുറിച്ച് പലതും എഴുതി വിടുക, സോഷ്യൽ മീഡിയയിലൊക്കെ എന്തൊക്കെ എഴുതി വിടുന്നത്. ഈ അവസ്ഥ തുടരുന്നത് രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ളവർക്ക് മുസ്ലിം ലീഗിന് ക്ഷീണാണ്. സമസ്തനെ സംബന്ധിച്ചിടത്തോളം സമസ്ത എന്നതൊരു ആദർശ പ്രസ്ഥാനമാണ്. അതിന് ഇവിടെ ഭരണം പിടിക്കണമെന്നോ ഇവിടെ ഏതെങ്കിലും പഞ്ചായത്ത് ഭരണം നടത്തണമെന്ന് പോലും മോഹമല്ല ഒരു പ്രസ്ഥാനമല്ല. ഇനിയിപ്പോ മദ്രസയും പള്ളിന്റെയും പേരറിഞ്ഞിട്ടും സമസ്തനെ ആരും പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തിൽ ഒരു പള്ളിയില്ല എന്ന് കൂട്ടിക്കോളി, എന്നാലും സമസ്ത ഉണ്ടാവും. അത് കാരണം അതൊരു ആദർശ വിങ്ങാണ്, അതൊരു ആദർശ വിഭാഗമാണ്. അതൊരു ഒരു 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 സ്ഥാപനത്തെയോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തെയോ ബേസ് ചെയ്തിട്ടല്ല അതിന്റെ നിലനിൽപ്പ്, അതിന്റെ പ്രവർത്തനവും എന്നെല്ലാവരും മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ രമ്യമായി വളരെ സന്തോഷത്തോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.